വിവാദങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായി കേരളം മാറിയിട്ട് ഏറെക്കാലമായി. അടുത്ത സമയത്തുണ്ടായ വലിയൊരു വിവാദം PM Shri പദ്ധതിയെക്കുറിച്ചായിരുന്നു. 366 സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച വളരെ മനോഹരമായൊരു പദ്ധതിയാണ് PM Shri പദ്ധതി. അത് കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്നാണ് CPIയിലെ സഖാക്കൾ പറഞ്ഞത്. അവരുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അതെന്തായാലും അത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരിക്കുകയാണ്. PM Shri പദ്ധതിയുടെ വിവാദം അങ്ങോട്ട് കെട്ടടക്കുന്നതിന് മുമ്പ് അടുത്ത വിവാദമായി, അത് ലേബർ കോഡിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ലേബർ കോഡിനെ കുറിച്ചുള്ള വിവാദം വന്നതിനിടയ്ക്കാണ് ഒരു പൈങ്കിളി കഥ പോലെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം വന്നത്. ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഈ വിവാദത്തിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും രസകരമായ കാര്യം, നവംബർ 21-ാം തീയതി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി കഴിഞ്ഞ തൊഴിൽ ചട്ടങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ വിവാദങ്ങൾ നടക്കുന്നത്. ഇതെന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലോകം മാറി, ആധുനിക സാങ്കേതിക വിദ്യകൾ ഒട്ടേറെ നമ്മുടെ ജീവിതത്തെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇന്ന് ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്നൊക്കെ നമ്മൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ലോകത്തുണ്ടായ സാങ്കേതിക മാറ്റങ്ങളൊക്കെ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് നമ്മുടെ തൊഴിൽ മേഖലയിലാണ്. കാൾ മാർക്സിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും പ്രോലിറ്റേറിയറ്റിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവരാരും പ്രോലിറ്റേറിയറ്റുകളല്ല. പ്രോലിറ്റേറിയറ്റുകളെ ചൂഷണം ചെയ്ത് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന് ആലോചിച്ചാൽ പ്രോലിറ്റേറിയറ്റുകൾ ലോകത്തെവിടെ നിന്നോ ഏതാണ്ട് അപ്രത്യക്ഷമായി കഴിഞ്ഞു. മിച്ചമൂല്യ സിദ്ധാന്തം ഏതാണ്ട് അതും ആധുനിക ലോകത്തുനിന്ന് അസ്തമിക്കുകയാണ്. കാൾ മാർക്സിൻ്റെ കാലത്ത് ജീവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ കണ്ണ് തുറന്ന് ലോകത്തുണ്ടായ മാറ്റങ്ങൾ കാണണം. അതല്ലെങ്കിൽ കാലഹരണപ്പെട്ട അവരുടെ ആശയങ്ങൾ ഒരിക്കൽ കൂടി കാലഹരണപ്പെട്ടു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ പാർലമെൻറ്റ് 2019-ലും 2020-ലും പാസ്സാക്കിയ നിയമത്തിൻ്റെ ചട്ടങ്ങളാണ് ഉണ്ടായത്. ആ ചട്ടങ്ങൾ, ആ നിയമം അനുസരിച്ച് ചട്ടങ്ങൾ കേരളത്തിൽ തയ്യാറായി കഴിഞ്ഞു. കേരളത്തിലെ തൊഴിൽ വകുപ്പ് അത് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ബിനോയ് വിശ്വം പറയുന്നത് തൊഴിൽ വകുപ്പിൽ ചട്ടങ്ങൾ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥന്മാരെ ഏതാണ്ട് ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുന്നതാണ്. അങ്ങനെ പല വിഡ്ഢിത്തങ്ങളും ഈ പിന്നെ നമ്മുടെ ബിനോയ് വിശ്വം പറയാറുണ്ട്. PM Shri കഴിഞ്ഞ അദ്ദേഹത്തിന് കിട്ടിയ ഒരു പുതിയ ഇരയാണ് ഈ ലേബർ കോഡ്. ചട്ടങ്ങൾ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥന്മാരെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവർ ഗവൺമെൻറ് നിർദ്ദേശം അനുസരിച്ചാണ് ചട്ടങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. തൊഴിൽ മന്ത്രി ശിവൻകുട്ടി എന്താണ് പറയുന്നത് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാണ്. കഴിഞ്ഞ ദിവസം ഈ നേതാക്കന്മാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. കേരളം പടുത്തുയർത്തിയ തൊഴിൽ സംസ്കാരത്തിനും തൊഴിൽ ക്ഷേമത്തിനും ഒട്ടും അനുയോജ്യമല്ല ഈ തൊഴിൽ കോഡ്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന തൊഴിൽ സംസ്കാരവും തൊഴിൽ ക്ഷേമമൊക്കെ അപ്പടി ചോർന്നു പോകും എന്നാണ് ഈ നേതാക്കന്മാർ പറയുന്നത്. സഖാക്കളെ, എന്താണ് നിങ്ങൾ പടുത്തുയർത്തിയ തൊഴിൽ സംസ്കാരം? നിങ്ങൾ പടുത്തുയർത്തിയ തൊഴിൽ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ, നിങ്ങൾ കൊണ്ടുവന്ന തൊഴിലാളി ക്ഷേമത്തിൻ്റെ ഭാഗമല്ലേ ഗ്വാളിയർ റയൺസ് അടച്ചുപൂട്ടി നൂറുകണക്കിന് തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തത്? എൻ്റെ നാടിനടുത്തുള്ള കോന്നിക്കടുത്തുള്ള പുനലൂർ പേപ്പർ മില്ല് അടച്ചുപൂട്ടിയപ്പോൾ എത്ര തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമോ? കുണ്ടറ സിറാമിക്സ് അടച്ചുപൂട്ടി. എത്ര എത്രയോ ഫാക്ടറികൾ, എത്ര എത്രയോ കമ്പനികൾ തൊഴിൽ സമരങ്ങൾ മൂലം അടച്ചുപൂട്ടി എന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വ്യവസായത്തിൻ്റെ ശവപ്പറമ്പാക്കി കേരളത്തിലെ മാറ്റിയതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്ക് വളരെ വലുതല്ലേ. നിങ്ങളുടെ ഏറ്റവും വലിയ സംഭാവന നോക്കുകൂലി അവകാശമാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കേരളത്തിൽ പുതിയ ഒരു സംരംഭവും വരാതെയായി. അതല്ലേ സംഭവിച്ചത്? കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ പ്രമുഖ വ്യവസായിയായ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി അദ്ദേഹത്തിൻ്റെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നെ ലോറിയിൽ നിന്ന് ഇറക്കുന്നത് നമ്മൾ കണ്ടു. തൊഴിലാളികൾ പറഞ്ഞ അവരുടെ അവകാശമാണ്, അവർ ചോദിക്കുന്ന കൂലി കൊടുത്തെങ്കിലേ ഈ സാധനങ്ങൾ ഇറക്കാൻ കഴിയൂ എന്നുള്ളത്. ഈ അടുത്ത സമയത്ത് ഒരു സ്ത്രീ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ടൈൽസ് ഇറക്കുന്നതിന് വാങ്ങിയ ടൈൽസിനേക്കാൾ വലിയ കൂലി ചോദിച്ചപ്പോൾ അവർ ലോറിയിൽ നിന്ന് അവർ സ്വയം ടൈൽസ് ഇറക്കുന്ന കഥ കണ്ടു. ഈ തൊഴിലാളി സംസ്കാരമല്ലേ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്? ഈ തൊഴിൽ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ തൊഴിലാളികൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? ഇതിൻ്റെ ഭാഗമല്ലേ നിരവധി ഫാക്ടറികൾ അടച്ചുപൂട്ടിയത്? ഈ തൊഴിൽ സംസ്കാരം ഈ രാജ്യത്ത് നിന്ന് തന്നെ അസ്തമിക്കണം. നിങ്ങൾ സംഭാവന ചെയ്ത നോക്കുകൂലി അറബിക്കടലിൽ താഴ്ത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഈ വൃത്തികെട്ട സംവിധാനമില്ല. ഇത്തരം വൃത്തികെട്ട ഒരു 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 തൊഴിൽ സംസ്കാരം കേരളത്തെ പോലെ എവിടെയുണ്ട്? ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ വരുന്നുണ്ടോ? ആത്മവിശ്വാസത്തോടുകൂടി തൊഴിലാളികളെ വിശ്വാസമർപ്പിച്ച് ഒരു തൊഴിൽ കൊടുക്കുവാൻ നമുക്ക് കേരളത്തിൽ കഴിയുന്നുണ്ടോ? കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഏറ്റുമാനൂരിലെ ഒരാൾ വസ്തു പണയം വെച്ചോ ഭാര്യയുടെ ആഭരണങ്ങൾ പണയം വെച്ചോ ഒരു ബസ് വാങ്ങിച്ചു, ജീവിക്കാൻ വേണ്ടി ഒരു ബസ് വാങ്ങിച്ചതാണ്. ആ ബസ്സിലെ തൊഴിലാളി, ഈ ബസ്സിലെ ഉടമ എന്ന് പറഞ്ഞാൽ അയാളും അതിലെ തൊഴിലാളിയാണ്. ഈ തൊഴിൽ വേതനത്തിൻ്റെ കാര്യം പറഞ്ഞ് അയാളെ മർദ്ദിക്കുന്ന ചിത്രം നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് വളരെ കുറച്ച് കാലങ്ങളായാലും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ട്. ഇത്തരത്തിലൊരു തൊഴിൽ സംസ്കാരം, ഈ വൃത്തികെട്ട തൊഴിൽ സംസ്കാരം, മനുഷ്യത്വരഹിതമായ തൊഴിൽ സംസ്കാരം, ഹീനമായ തൊഴിൽ സംസ്കാരം, പ്രാകൃതമായ നോക്കുകൂലി, ഇതൊക്കെയല്ലേ കേരളത്തിൻ്റെ മഹത്തായ സംഭാവനകൾ? ഈ സംഭാവനകളെയാണോ ഇന്ത്യ മഹാരാജ്യം അംഗീകരിക്കേണ്ടത്? ഇതാണോ മറ്റ് സംസ്ഥാനങ്ങൾ അനുകരിക്കേണ്ടത്? ഈ പറയുന്നതിനകത്ത് എന്ത് കാര്യമുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലേറ്റസ്റ്റായിട്ട് മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അതായത് അൺസ്കിൽഡ്, Semi skilled, skilled, highly skilled എന്നിങ്ങനെ സാങ്കേതിക ജ്ഞാനമുള്ള, സാങ്കേതിക പരിചയമുള്ള തൊഴിലാളികളെ നാലായിട്ട് തിരിക്കുന്ന ചില വ്യവസ്ഥകൾ ഈ പുതിയ ലേബർ കോഡിലുണ്ട്. അതായത് അൺസ്കിൽഡ് ആയിട്ടുള്ള തൊഴിലാളിക്കും ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള തൊഴിലാളിക്കും രണ്ട് വേതനമായിരിക്കും സ്വാഭാവികമായിട്ട് ഫിക്സ് ചെയ്യുന്നത്. അത് വേതനത്തിൻ്റെ കാര്യത്തിൽ അസമത്വം സൃഷ്ടിക്കും എന്ന് തൊഴിൽ മന്ത്രി പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് സഹതാപമാണ് തോന്നിയത്. അൺസ്കിൽഡായിട്ടുള്ള ഒരു തൊഴിലാളിക്കും ഹൈലി സ്കിൽഡായിട്ടൊരു തൊഴിലാളിക്കും എങ്ങനെയാണ് സഖാവെ ഒരേ വേതനം കൊടുക്കാൻ പറ്റുന്നത്? അങ്ങനെ വേതനം കൊടുത്ത് ഒരു സ്ഥാപനത്തിന്, ഒരു കമ്പനിക്ക് നമ്മുടെ രാജ്യത്ത് സർവൈവ് ചെയ്യാൻ കഴിയുമോ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ വായി വരുന്ന വിഡ്ഢിത്തങ്ങൾ പറയുക, അത് ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ വിപ്ലവ സൂക്തങ്ങളാക്കി എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുക. എന്ത് കഷ്ടം പിടിച്ചൊരു കാര്യമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇവിടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഈ ലേബർ കോഡിൻ്റെ ചില പ്രധാനപ്പെട്ട വശങ്ങൾ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് 30-ലധികം തൊഴിൽ നിയമങ്ങൾ കാലാകാലങ്ങളിൽ നിലയിൽ ഉണ്ടായിരുന്ന തൊഴിൽ നിയമമാണ്. ആ പല തൊഴിൽ നിയമങ്ങളും കാലഹരണപ്പെട്ടു. ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ തൊഴിൽ നിയമങ്ങളിലെ പല നിയമങ്ങളിലും പ്രായോഗികമായിരുന്നില്ല, അത് പലതും നടപ്പിലാക്കുമായിരുന്നില്ല, നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെയാണ്ട് നിർജീവമായ അവസ്ഥയിൽ കിടന്ന 30 തൊഴിൽ നിയമങ്ങളെ ക്രോഡീകരിച്ച് 4 കോഡുകളാക്കി. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്ത ലേബർ കോഡിൽ ചെയ്ത ഏറ്റവും വലിയ മഹാപരാധം. എന്താണ് ഈ കോഡുകൾ എന്ന് നോക്കുമ്പോഴാണ് ഇവർ നടത്തുന്ന ഈ പ്രചരണത്തിൻ്റെ പൊള്ളത്തരം നമുക്ക് വ്യക്തമാകുന്നത്. കോഡിൽ നമ്പർ 1 വേതന കോഡാണ്. അതിലെ തൊഴിൽ സുരക്ഷ, സാമൂഹിക സുരക്ഷ, ഇതൊക്കെ ഉറപ്പ് നൽകുന്നതാണ് ഈ വേതന കോഡ്. അപ്പോൾ അതിനകത്ത് മിനിമം വേതനം ഉറപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം വേതനം, ബോണസ്, തുല്യവേതനം, ഇങ്ങനെ പല നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കടന്നിരുന്ന ഇതിനെ എല്ലാം ഏകീകരിച്ച് ഒരു നിയമത്തിൻ്റെ കീഴിലാക്കി. ബോണസിന് ഒരു നിയമം, തുല്യവേതനത്തിന് വേറൊരു നിയമം, മിനിമം വേതനത്തിന് വേറെ നിയമം, ഇതെല്ലാം കൂടി ഏകീകരിച്ച് ഒരു പുതിയ ചട്ടക്കൂട്ടിലാക്കി എന്നുള്ളതാണ് ആദ്യം ചെയ്ത കാര്യം. അത് കൂടുതൽ പ്രായോഗികമായി, നിയമത്തിനെ വ്യാഖ്യാനിക്കാൻ എളുപ്പമായി, നിയമം മൂലം ആനുകൂല്യങ്ങൾ കിട്ടേണ്ടവർക്ക് വളരെ വേഗം ആനുകൂല്യങ്ങൾ കിട്ടുവാനുള്ള അവസരമുണ്ടായി. അതാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുന്ന അടിസ്ഥാന നിലവാരത്തിൽ കുറഞ്ഞ ഒരു കൂലി നിശ്ചയിക്കാൻ ഒരു സംസ്ഥാനത്തിനും കഴിയില്ല. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. ലോകത്തെങ്ങും ഇല്ലാത്ത കൂലിയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കാർഷിക രംഗം തകർന്നടിച്ച് നാമാവശേഷമായി. പക്ഷേ മറ്റു പല സംസ്ഥാനങ്ങളുമുണ്ട്. ആ സംസ്ഥാനങ്ങളിലെ കുറഞ്ഞ കൂലിയുള്ള ബീഹാർ പോലെ പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അവിടെ കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ഒരു കൂലിയിൽ കുറഞ്ഞ കൂലി നിശ്ചയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അസംഘടിത തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾക്ക് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് കാർഷിക മേഖലയിലടക്കം അസംഘടിത മേഖലയിൽ അവർ ജോലി ചെയ്യുന്നത്. അവർക്കൊരു മിനിമം കൂലി, ഒരു മിനിമം വേതനം കേന്ദ്ര ഗവൺമെൻറ് ഈ കോഡിലൂടെ നിശ്ചയിച്ചു എന്നുള്ളതാണ് വേതന കോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി രണ്ടാമത്തെ കോഡ് എന്താണെന്ന് വെച്ചാൽ അത് വ്യാവസായിക വികസന കോഡാണ്. ഈ വ്യാവസായിക വികസന കോഡിലെ ഇവരെതിർക്കുന്ന ഏറ്റവും വലിയ കാര്യം, ഇതുവരെ ഉണ്ടായിരുന്ന നിയമം അനുസരിച്ച് 100 തൊഴിലാളികളിൽ കൂടുതലുള്ള കമ്പനികൾ അടച്ചു പൂട്ടണമെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് പ്രത്യേക അനുമതി നേടണം എന്നുള്ളതായിരുന്നു. അത് 100 എന്നുള്ളത് 300 ഉയർത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പരാതി. എൻ്റെ സംശയം, ഒരാൾ ഒരു ഫാക്ടറി നടത്തുന്നു, ഒരു കമ്പനി നടത്തുന്നു. അവിടെ 100 തൊഴിലാളിയാകട്ടെ, 99 തൊഴിലാളിയാകട്ടെ, 150 തൊഴിലാളിയാകട്ടെ, കമ്പനി നഷ്ടമാണെങ്കിൽ അത് അടച്ചു പൂട്ടില്ലേ? അത് സംസ്ഥാന ഗവൺമെൻറ് അനുമതി കൊടുത്താൽ എന്താ, അനുമതി കൊടുത്തില്ലെങ്കിൽ എന്താ? എന്ത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അടച്ചു പൂട്ടാനുള്ള കമ്പനി അടച്ചു പൂട്ടും. നഷ്ടമാണെങ്കിൽ കമ്പനി അടച്ചു പൂട്ടും. അത് 100-ൽ നിന്ന് 300 ഉയർത്തിയപ്പോൾ അതുവരെയുള്ള 300 തൊഴിലാളികളെ വരെ നിയമിക്കുന്ന തൊഴിലുടമയ്ക്ക് അതൊരു ആശ്വാസം നൽകും എന്ന് മാത്രമല്ല, കൂടുതൽ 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 സംരംഭങ്ങൾ വരാനും ഇതിനെ നവീകരിക്കുവാനും അത് സഹായകമായി മാറും എന്നുള്ളതല്ലാതെ നഷ്ടത്തിലാകുന്ന കമ്പനി അടച്ചു പൂട്ടുന്നത് തടയാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നഷ്ടത്തിലായ സർക്കാർ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് നഷ്ടത്തിലാകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്? ഈ നിയമത്തിൻ്റെ, അതായത് വ്യാവസായിക ബന്ധ കോഡിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ മാറ്റം, അനിവാര്യമായൊരു മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ട്രേഡ് യൂണിയനുകളെ ക്രമീകരിച്ചു എന്നുള്ളതാണ്. തോന്നിയ പോലെ ആർക്കും ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ പറ്റില്ല. INTUCക്ക് തന്നെ എത്ര ട്രേഡ് യൂണിയൻ ഉണ്ട്? ഇപ്പോൾ CITUവിനോ BMSനോ AITUCക്കോ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. INTUCക്ക് തന്നെ കൊച്ചു കൊച്ചു യൂണിയനുകളെ വ്യത്യസ്തമായ ഓരോ നേതാവിൻ്റെ നേതൃത്വത്തിൽ യൂണിയനുണ്ട്. വ്യക്തികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ യൂണിയനുകളുണ്ട്. എവിടെയെങ്കിലും 10 തൊഴിലാളിയെ സംഘടിപ്പിച്ച് ഒരു യൂണിയനും ഉണ്ടാക്കി ഒരു കൊടിയും പിടിച്ച് ഒരു സ്ഥാപനത്തിന് മുന്നേ ചെന്നിരുന്ന് അത് പൂട്ടിക്കുന്ന കലാപരിപാടി അവസാനിച്ചില്ലെങ്കിൽ അത് ഈ രാജ്യത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത്. ഇവരാരും ഗുണം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകളല്ല. അതാണ് വ്യാവസായിക ബന്ധക്കോഡിൽ ഞാൻ കാണുന്ന ഏറ്റവും ശക്തമായ കാൽവയ്പ് എന്ന് തോന്നുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട നിയമം, അസംഘടിത മേഖലയ്ക്ക് പുറത്തുള്ള ആളുകളെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാക്കാൻ പറ്റില്ല. ഇതെത്രയോ കാലമായി ഇത്തരം ഒരു നിയമം ആവശ്യമായിരുന്നു. അസംഘടിത മേഖലയ്ക്ക് തൊഴിലുള്ള ആളുകൾ എന്തിനാ വന്ന് ഈ പിന്നെ തൊഴിലാളികളുടെ നേതാവാകുന്നത്? ഉദാഹരണത്തിന് KSRTC. KSRTC തൊഴിലാളിയെ ചൂഷണം ചെയ്ത നേതാക്കന്മാരുടെ പേര് ഒരു 10 പേരുടെ പേര് ഒറ്റ ശ്വാസത്തിൽ പറയാൻ എനിക്കറിയാം.
ഇവരിൽ പലരും ശതകോടീശ്വരന്മാരാണ്, ശതകോടീശ്വരന്മാർ. ഈ പാവപ്പെട്ട KSRTC തൊഴിലാളിയെ മുന്നേ നിർത്തി അവരുടെ കയ്യിൽ നിന്ന് വീതം പിരിച്ച് ഒരു പണിയും ചെയ്യാതെ സുഖലോലുപരായി ജീവിക്കുന്ന തൊഴിലാളി നേതാക്കന്മാരെ പുറത്താക്കേണ്ട കാലം എന്നേ അതിക്രമിച്ചു. KSRTCയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. പല ഫാക്ടറികൾക്കും പല കമ്പനികളുടെയും തൊഴിലാളി യൂണിയൻ നേതാക്കന്മാർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവായിരിക്കും. അയാൾക്ക് പ്രത്യേകിച്ച് തൊഴിൽശാല അടച്ചു പൂട്ടിയാൽ എന്താ, പൂട്ടിയില്ലെങ്കിൽ എന്താണ്? അവർ വരിക, തൊഴിലാളിയെ മുൻനിർത്തി വേതന വർധന വേണമെന്ന് ആവശ്യപ്പെടുക. പല തൊഴിലാളി നേതാക്കന്മാരും ചെയ്യുന്നത്, പ്രത്യേകിച്ച് തോട്ടം മേഖലയിലെ തൊഴിലാളി നേതാക്കന്മാർ ചെയ്തിരുന്നത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്. ഞാൻ താമസിക്കുന്ന കോന്നി മേഖലയിൽ മലയാളം പ്ലാന്റേഷൻസൊക്കെ ഉണ്ട്, സ്വകാര്യ തോട്ടങ്ങളുണ്ട്. ഈ തോട്ടങ്ങളിലൊക്കെ തോട്ടം തൊഴിലാളികൾക്കൊരു യൂണിയനുമുണ്ട്. ഓണക്കാലമാകുമ്പോൾ അവർക്ക് ബോണസ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് മുതലാളിയെ ചെന്ന് യൂണിയൻ നേതാവ് കാണും. മുതലാളിയും യൂണിയൻ നേതാവുമായിട്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കും. അതിന് മുതലാളിയുടെ നിന്ന് കാശ് വാങ്ങിക്കും. തൊഴിലാളിക്ക് കിട്ടിയ ബോണസിൻ്റെ കാര്യം അംശം തോട്ടം തൊഴിലാളിയിൽ നിന്ന് വാങ്ങിക്കും. തോട്ടം തൊഴിലാളി രംഗത്ത് വന്ന കോടീശ്വരന്മാരായ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെക്കുറിച്ച് അന്വേഷണം നടത്തിയാൽ കേരളം ഞെട്ടിപ്പോവും. ഏറ്റവും വലിയ ചൂഷണം നടക്കുന്നത് തോട്ടം തൊഴിലാളി മേഖലയിലാണ്. ഒരു തോട്ടം തൊഴിലാളിയും തൊഴിലാളി യൂണിയൻ്റെ നേതാവായിട്ടില്ല. എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ അതല്ലെങ്കിൽ കോഴിക്കോട്ടോ ഒക്കെ വലിയ പലേഷ്യസ് ആയിട്ടുള്ള വീടുകളിൽ, ബംഗ്ലാവുകളിൽ താമസിച്ച് ഏറ്റവും അത്യാധുനികമായ ചലിക്കുന്ന കൊട്ടാരങ്ങളിൽ സഞ്ചരിക്കുന്ന ഈ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ സ്വന്തം വിയർപ്പിൽ നിന്നല്ല അപ്പം ഭക്ഷിക്കുന്നത്, തൊഴിലാളിയുടെ വിയർപ്പിൽ നിന്ന് അപ്പം ഭക്ഷിക്കുന്നവരാണ്. തൊഴിലാളിയുടെ വിയർപ്പിൽ നിന്ന് അപ്പം ഭക്ഷിക്കുന്ന ഈ പാരസൈറ്റുകളെ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ മാത്രമേ കേരളത്തിലെ തൊഴിൽ രംഗം മാറുകയുള്ളൂ. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് തൊഴിലാളിയെ സഹായിക്കണമെങ്കിൽ പുറത്ത് ഉപദേശക സമിതി രൂപീകരിക്കാം. അവരെ ഉപദേശം കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കണ്ടായല്ലോ. നിങ്ങൾക്ക് അവർക്ക് ഉപദേശം കൊടുക്കാം, അവർക്ക് ആവശ്യമുള്ള പിന്നെ ഗൈഡ് ലൈൻസ് കൊടുക്കാം, അവർക്ക് വേണ്ടി സംസാരിക്കാം, അവർക്ക് വേണ്ടി മന്ത്രിമാരെയോ പ്രമുഖ നേതാക്കന്മാരെയോ ഒക്കെ കാണാം. അതിനൊന്നും തൊഴിലാളി യൂണിയൻ നേതാവാകണമെന്നും ഈ വേതനത്തിൽ നിന്ന് ഒരംശം പിടിച്ചു പറ്റണമെന്നും ഇല്ലല്ലോ. ഈ നിയമത്തിലെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ, ഒരു സമയത്ത് രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഈ വ്യാവസായിക ബന്ധ കോഡിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത, തൊഴിലാളികളുടെ ചോര ഊറ്റിക്കുടിക്കുന്ന ഒരു പറ്റം ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ, ട്രേഡ് യൂണിയൻ മുതലാളിമാരെ, നേതാക്കന്മാരല്ല, ട്രേഡ് യൂണിയൻ മുതലാളിമാരെ മാറ്റി നിർത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും അടുത്ത ഒരു മൂന്നാമത്തെ ഒന്ന് സാമൂഹിക സുരക്ഷാ കോഡാണ്. പ്രൊവിഡന്റ് ഫണ്ടുകൾ, അതുപോലെ ഇൻഷുറൻസുകൾ, പ്രസവാനുകൂല്യങ്ങൾ, ഇതെല്ലാം ഒരു ഏകീകൃത തൊഴിൽ നിയമത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നു. നേരത്തെ പല നിയമങ്ങളായിരുന്നു. പ്രൊവിഡന്റ് ഫണ്ടിന് ഒരു നിയമം, ഇൻഷുറൻസിന് വേറെ നിയമം, പ്രസവാനുകൂല്യം വേറെ നിയമം, ഇതെല്ലാം ഒരു നിയമത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ നിയമം വ്യാഖ്യാനിക്കാനും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ തൊഴിലാളിക്ക് എത്തിക്കാനും കാലവിളംബം വരുത്തുന്നത് ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സാമൂഹിക സുരക്ഷാ കോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് തൊഴിലാളിക്ക് ഗുണം ചെയ്യുന്ന ഒരു നിയമമാണ്. ഇതിലൊരു തെറ്റും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ ലേബർ കോഡ് വായിച്ചു നോക്കിയാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ തൊഴിൽ സുരക്ഷാ കോഡാണ്.
അത് തൊഴിലാളികൾക്ക് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. ജോലി സ്ഥലത്തെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു കോഡാണിത്. ഇതിനകത്തൊരു തെറ്റുമില്ല, ഇത് തൊഴിലാളിക്ക് നല്ലതാണ്. അതുപോലെ തൊഴിൽ സമയം ക്രമീകരിക്കും. ഇന്ത്യയിലെല്ലാം കൃത്യമായി തൊഴിൽ സമയം ക്രമീകരിക്കുക ഈ തൊഴിൽ സുരക്ഷാ കോഡിലൂടെ ആയിരിക്കും. അതോടൊപ്പം തന്നെ തൊഴിൽ സുരക്ഷാ കോഡ് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് കരാർ തൊഴിലാളികൾക്കാണ്. കുറച്ചു കാലത്തേക്കെടുത്ത് ജോലി ചെയ്യിക്കുന്ന കരാർ തൊഴിലാളികൾക്കും ഈ തൊഴിൽ സുരക്ഷാ കോഡ് അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകും എന്നുള്ളതാണ്. പൊതുവെ നോക്കിയാൽ ഇന്ത്യൻ വ്യവസായ രംഗത്തിന് കരുത്ത് പകരുന്ന, തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന വളരെ നല്ലൊരു നിയമമാണ്. ഇതിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും വേതനവുമായി ബന്ധപ്പെട്ട തൊഴിലാളിക്ക് ദ്രോഹകരമായ എന്തെങ്കിലും വകുപ്പുകൾ ഇതിനകത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യാം, അത് പരിഹരിക്കാം. അതല്ലാതെ ചുമ്മാതെ കാടിളക്കി പടപ്പെ തല്ലി ഈ ലേബർ കോഡിനെതിരെ നടത്തുന്ന ഈ പ്രഹസനം തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, പൊതുജനങ്ങളുടെ മുന്നിൽ നല്ല പിള്ള ചമയാനാണ്. ഇത് തൊഴിലാളി ദ്രോഹമാണ്. ഇത് ആദ്യം അറിയേണ്ടത് തൊഴിലാളികളാണ്. നിങ്ങളെ ചൂഷണം ചെയ്യുന്ന നിങ്ങളുടെ ട്രേഡ് യൂണിയൻ മുതലാളിമാരെ നിങ്ങൾക്ക് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നു, അന്നേ കേരളത്തിലെ തൊഴിലാളി രക്ഷപ്പെടൂ എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഇത് അവസാനിപ്പിക്കുമ്പോഴേ എൻ്റെ മനസ്സിലൊരു കാർട്ടൂൺ ചിത്രമാണ് ഓർമ്മ വരുന്നത്. എൻ്റെ ഓർമ്മ മലയാള മനോരമയിലാണ് ആ കാർട്ടൂൺ ഞാൻ കണ്ടത് എന്നാണ്. ഒരു സ്ഥലം ഇങ്ങനെ എടുത്തിട്ടിരിക്കുകയാണ്. അവിടെ സൈറ്റ് ഫോർ ഫാക്ടറി എന്നെഴുതി വെച്ചിട്ടുണ്ട്. അതിന് നാല് വശത്തും വേലി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാക്ടറി വന്നിട്ടില്ല, അതിൻ്റെ സൈറ്റാണെന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. അവിടെ ഒരു 5-10 പേരിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. അവർ വിളിക്കുന്ന മുദ്രാവാക്യം ഇതാണ്: ഇവിടെ ഒരു ഫാക്ടറി വരുമെങ്കിൽ, അവിടെ ഒരു ജോലി ലഭിച്ചെങ്കിൽ, ഇക്കൊടിയാണേ കട്ടായം ഫാക്ടറി ഞങ്ങൾ പൂട്ടിക്കും. അതാണ് കേരളത്തിലെ യഥാർത്ഥ സ്ഥിതി. ഫാക്ടറി വന്നിട്ടില്ല, ജോലി ലഭിച്ചിട്ടില്ല. ഫാക്ടറി വരികയോ ജോലി ലഭിക്കുകയോ ചെയ്താൽ അവർ പിടിക്കുന്ന കൊടിയെ സാക്ഷി നിർത്തി അവരാണയിടുകയാണ്, ആ ഫാക്ടറി അവർ പൂട്ടിക്കുമെന്ന്. അതാണ് കേരളം കണ്ടുകൊണ്ടിരുന്നത്. അത്തരം വൃത്തികെട്ട ഒരു തൊഴിൽ സംസ്കാരത്തിന് അന്ത്യം കുറിക്കാൻ സഹായിക്കുന്നതാണ് ഈ തൊഴിൽ കോഡ്. തീർച്ചയായിട്ടും ഇത് സ്വാഗതാർഹമാണ് എന്നാണ് ഒരു പൗരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.